ഹിസ്ബുള്ളക്കും ലബനാനുമെതിരെ ഇസ്രായേൽ സൈന്യവും സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീഷണികളൊന്നും വിലപ്പോകുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാതൊരു തരത്തിലുള്ള യുദ്ധമര്യാദകളും പാലിക്കാതെ പൈശാചികമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യം പക്ഷേ ലബനാന്റെ കാര്യം വരുമ്പോൾ അത് ഭീഷണിയിൽ ഒതുക്കി നിർത്തുകയാണ്. അതിന്റെ കാരണം ഹിസ്ബുള്ളയുടെ സൈനിക ശക്തിയാണെന്ന് ലോകത്തിന് നന്നായി അറിയാം. ഇന്നലെ ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണമാണ് നോർത്തേൺ ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുന്നത്. നോർത്തേൺ ഇസ്രായേലിലെ ഗലീലി, ഗോലാൻ കുന്നുകൾ എന്നിവിടങ്ങളിലേക്കാണ് ഹിസ്ബുള്ള ഇന്നലെ ആക്രമണം നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഗൊലാൻ ഏരിയയിലുള്ള ഇസ്രായേലിന്റെ സൈനിക താവളത്തിന് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 18 ഇസ്രായേലി സൈനികർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗൊലാനിലുള്ള മെറോം സൈനിക കേന്ദ്രത്തിന് നേരെയാണ് ഹിസ്ബുള്ള ഡ്രോണാക്രമണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം ആദ്യം പ്രതികരിച്ചത് 9 സൈനികർക്കാണ് പരിക്കേറ്റത് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് 18 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും അതിൽ ഒരു സൈനികന്റെ നില അതീവ ഗുരുതരമാണ് എന്നുമാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായ സമയത്ത് അപായ സൈറനുകൾ പ്രവർത്തിക്കാതിരുന്നതാണ് ഇത്രയധികം സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കാൻ കാരണമായത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലി സൈന്യം പറഞ്ഞിരുന്നത് തങ്ങളുടെ മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും തടയുവാൻ ഹിസ്ബുള്ളക്ക് കഴിയില്ല എന്നും, പക്ഷേ ഹിസ്ബുള്ളയുടെ മിസൈലുകളെയും ഡ്രോണുകളെയും ഇസ്രായേൽ സൈന്യത്തിന് നിഷ്പ്രയാസം തടയാൻ കഴിയും എന്നുമായിരുന്നു. ഇസ്രായേൽ സൈന്യം ഈ പ്രസ്താവന ഇറക്കിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രം ആക്രമിച്ചത് ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ സൈന്യം സൗത്തൻ ലബനാനിലെ ഹിസ്ബുള്ളയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങളാണ് പിന്നീട് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഹിസ്ബുള്ള ഇപ്പോൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലബനാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത ലബനാന്റെ ഭൂപ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് തിരിച്ചു പിടിക്കും എന്നാണ്. നിലവിൽ ഈ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളും നിരവധി ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളും ഇസ്രായേൽ സ്ഥാപിച്ചിരിക്കുകയാണ്. എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇസ്രായേൽ ഈ പ്രദേശം കൈയടക്കി വച്ചിരിക്കുന്നത്.